Junuvlogലേക്ക് സ്വാഗതം. സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ ഫുള്ള് കാണണേ. ഇന്ന് രാവിലെ എണീച്ചിട്ട് തുടങ്ങി. ഇപ്പോൾ ഇവിടെ സമയം 7 മണി. രാവിലെ എണീച്ചിട്ട് തുടങ്ങി ഓട്ടം. റോഡ് നാട്ടിനാറ്റും കഷ്ടമാണ് ഈ ഏരിയയിൽ. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ഫുള്ള് താമസിക്കുന്ന ഇന്ത്യക്കാർ, ബംഗാളി, അതുകൊണ്ട് റോഡ് ഇവർ ഇതാക്കുന്നില്ല. നമ്മളെ റെസ്റ്റോറൻറ്റിലേക്ക് എത്തി, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. നല്ല ദോശ,
പഠന പേര് മറ്റേ IFSC code പേര് ഉൾപ്പെടും.
നല്ല ബീഫ് കറി. എന്താ? സൂപ്പർ.
എത്ര വയസ്സായി?
അടിപൊളി ഫുഡ്. എന്താ റോഡിലും ചായ എല്ലാം കുടിച്ച് ഇന്ന് ഒരു പോക്ക്. റൂമിൽ ഒരു കടുത്തം. അടുത്ത ഡ്യൂട്ടി വരുമ്പോൾ ഒരു പോക്ക്. ഫുള്ള് പച്ചക്കറി. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു തലനൊരു തലക്ക് ബ്ലോക്ക് നോക്ക്. ബ്ലോക്ക് ഇങ്ങനെ ബ്ലോക്ക് ആവാറുണ്ടപ്പോൾ. ഇത് ഞങ്ങൾ ഗ്രൗണ്ട്, ക്രിക്കറ്റ് കളിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ വന്ന് ഞങ്ങൾ ഇവിടെ ക്രിക്കറ്റ് കളിക്കും. അങ്ങനെ നമ്മ അൽബേർ മാളിലേക്ക് എത്തി.
ഇന്നലെ മേങ്ങിട്ട് കൊണ്ട് വന്ന ഡ്രസ്സ് 59 ദിനാറ്. 59 ദിനാറാകുമ്പോൾ നാട്ടിലത്തെ ഏകദേശം 10-15,000 റുപ്യൻ്റെ ഡ്രസ്സ് ഒരാൾക്ക്. എന്തുള്ളതെന്നറിയുന്നില്ല. 10-15,000 റുപ്യ 60 ദിനാറിന് ഇന്നലെ വന്നിട്ട് കൊണ്ട് ഇന്ന് മാറ്റിയിട്ട് പോകുന്നുണ്ട് മാറ്റാൻ. ഡ്രസ്സ് നോക്കിയാ, അടിപൊളി ഡ്രസ്സ്. ഇതാ ഇത് നമ്മളെ അവന്യൂസ് മാള്. അവന്യൂസ് മാളിലേക്ക് പോകുന്നുണ്ട്. അവന്യൂസ് മാളിൽ parking, underground parking. Underground parking ആണ് ഇത്. ഇവിടെ പാർക്കിംഗ് എല്ലാം ഫുള്ള്. ഒരു വണ്ടിക്കാർ നിർത്തി കാക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ പാർക്കിംഗ് കിട്ടുന്നു. ഫുള്ള് കിട്ടിയ ഭാഗ്യം. ഇവിടെ ഒരു വണ്ടി എടുക്കുന്നുണ്ട് തോന്നുന്നു. ബാക്കിൽ നിന്ന് വന്നിട്ട് ഹോർണടിച്ച് ആ പാർക്കിങ്ങും പോയി. പാർക്കിംഗ് ഇല്ല. അവന്യൂസ് മാളിലേക്കും എത്തി. സാധനം വാങ്ങിയിട്ട് പോകുന്നുണ്ട്. കുപ്പീൻ്റെ സാധനം നോക്ക്, അടിപൊളി സാധനങ്ങൾ. ഇത് ചെറിയ രണ്ടാൾക്ക് മൂന്നാൾക്ക് ചായ വെക്കുന്നത്.
ബ്ലാങ്കറ്റ് ഫുൾ ഏരിയ ബ്ലാങ്കറ്റിന്റെ. പക്ഷേ ബാത്ത് ടബ്, ബാത്ത് ടബല്ല, ബാത്ത് ടവൽ, ബ്ലാങ്കറ്റ്. ഇങ്ങനത്തെ ചട്ടി നാട്ടിൽ കാണണമെങ്കിൽ, മറ്റേ ഓട്ടണ്ടേ കാണണമെങ്കിൽ അമ്പലത്തിൽ ഉത്സവം വരണം. അപ്പോൾ ഇങ്ങനത്തെ ചട്ടിയെല്ലാം ഉണ്ടാവും. ഇത് രസം അല്ല കാണാൻ. ടീഷർട്ട് പാങ്ങ്. പക്ഷെ വില നല്ല വിലയുണ്ട്. നോക്കി, ഏത് വണ്ടി ശപ്പ, ഏത് അടിപൊളി വണ്ടി. നോക്കിയാ, അടിപൊളി വണ്ടി. പിന്നെ ഊത് ഐറ്റം, അതിന്റെ സ്മെല്ല് വരാനുള്ള, പൊട്ടിക്കാൻ കഴിയല്ല. ഇത് ഈ സാധനം ഫുള്ള് 1 ദിനാറ്, 1 ദിനാറ്, നുസ് ദിനാറ്. ഏതാണ്ട് പാങ്ങ് ഷൂ, വേറെ ഷൂ നോക്കി. നല്ല വില കുറവുണ്ട്, ഓഫർ. നിങ്ങളത് പാങ്ങുള്ള ഷൂ നോക്കിയാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാസലാമ.